ഇന്നലെ അപകടകരമായി വാഹനം ഓടിച്ച KL 7 CG 8604 വാഹനം, ഇതിനു മുമ്പും അപകടകരമായി വാഹനം ഓടിച്ചതിന് 29-ാം തീയതി ഒരു പൊതുജനം പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെഴുതിയിട്ടുള്ളതാണ്.
സ്വകാര്യ റൂട്ട് ബസ്സുകളുടെ മത്സരയോട്ടം യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുകയാണ്. അത്തരത്തിൽ അപകടകരമാവിധം സർവീസ് നടത്തിയ, മത്സരയോട്ടം നടത്തിയ ബസ്സിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരിക്കുകയാണ്. പെരുമ്പാവൂരിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കാർ യാത്രികരെ അപകടത്തിലാക്കും വിധം സ്വകാര്യ ബസ് മത്സരയോട്ടം നടത്തിയത്. അജുവ എന്ന ബസ്സിനെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ബസിന്റെ ഫിറ്റ്നസ് റദ്ദാക്കുകയും ഫൈസൽ ബഷീർ എന്ന ഡ്രൈവറിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടിയിലേക്കും മോട്ടോർ വാഹന വകുപ്പ് തിരിഞ്ഞിരിക്കുകയാണ്. പെരുമ്പാവൂർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ദിലീപ് കുമാർ KG-യാണ് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തി നടപടിയെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ വെച്ചുണ്ടായ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. അതേ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്.
ഇന്നലെ അപകടകരമായി വാഹനം ഓടിച്ച KL 7 CG 8604 വാഹനം, ഇതിനു മുമ്പും അപകടകരമായി വാഹനം ഓടിച്ചതിന് 29-ാം തീയതി ഒരു പൊതുജനം പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെഴുതിയിട്ടുള്ളതാണ്. പക്ഷെ അതിനുശേഷവും ആ തരത്തിലുള്ള അപകടകരമായ വാഹനം അദ്ദേഹം ഓടിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ആ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യുകയും വാഹനം പുതിയതായിട്ട് ഫിറ്റ്നസ് എടുത്ത് ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ശേഷം മാത്രം നിരത്തിലിറക്കിയാൽ മതി എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, ആ വാഹനം ഓടിച്ചിട്ടുള്ള ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള ശുപാർശ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇത്തരത്തിലുള്ള അപകടകരമായ വാഹനം ഓടിക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പരിശീലനത്തിനായി IDTRൻ്റെ കറക്റ്റീവ് ട്രെയിനിങ് പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്തിട്ട് അതിനുശേഷം ലൈസൻസ് സസ്പെൻഷൻ്റെ നടപടികൾക്കായിട്ട് RTO ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള അപകടകരമായ വാഹനം ഓടിക്കുന്ന ആളുകൾക്കെതിരെ വളരെ കർശനമായ നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുന്നത്. പൊതുജനത്തിന് ഈ തരത്തിലുള്ള വാഹനങ്ങളിൽ കുറിച്ചിട്ടുള്ള പരാതികളുണ്ടെങ്കിൽ അതിൻ്റെ ചിത്രം സഹിതം അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ സഹിതം നൽകാവുന്നതാണ്. ബന്ധപ്പെട്ട RTO ഓഫീസിൽ നൽകിയാൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് എതിരെ വന്ന വാഹനത്തിൻ്റെ ഡാഷ് ക്യാമ്പിൽ വീണ ദൃശ്യം അത് അയച്ചു തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതി രജിസ്റ്റർ ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാഹനം പരിശോധിച്ചതും. വാഹനത്തിലെ ചെറിയ തകരാറുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിൻ്റെ സാധുത ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം മുൻനിർത്തിയാണ് വാഹനത്തിൻ്റെ ഫിറ്റ്നസ് റദ്ദാക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസമാണ് ഈ സ്വകാര്യ ബസ് കാർ യാത്രികരെ അപകടത്തിൽപ്പെടുത്തും വിധം മത്സരയോട്ടം നടത്തിയത്. കാറിന് എതിരെ ഇടിക്കാൻ വരുന്ന ദൃശ്യങ്ങൾ കാറിൻ്റെ ഡാഷ് ബോർഡിൽ നിന്നും ലഭിക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതിനെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്. മഴയുള്ള സമയമാണ്. ആ സമയത്ത് ഈ കാർ പോകുന്ന അതേ ദിശയിൽ, അതായത് കാറിൻ്റെ എതിർ ദിശയിൽ നിന്നും ഈ ബസ് വരികയും ഒന്ന് തെന്നി ബ്രേക്ക് ചവിട്ടിനെ തുടർന്ന് തെന്നി മാറുകയും പിന്നീട് മറ്റൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിലാണ് ഈ ബസ്സിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ബസ്സിൻ്റെ ഫിറ്റ്നസ് റദ്ദാക്കുകയും ചെയ്തിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഗുരുതരമായ നിയമലംഘനങ്ങളും ബസ്സിനുള്ളിൽ തന്നെ കണ്ടെത്തുകയും ചെയ്തു. ഇനിയും ഈ ബസ് പരിശോധന നടത്തി ഫിറ്റ്നസ് ശരിയാക്കിയതിനു ശേഷം മാത്രമാണ് ബസ്സിൻ്റെ ഫിറ്റ്നസ് നൽകുക എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ പെരുമ്പാവൂർ മേഖലയിലടക്കം നിരവധി ബസ്സുകളാണ് മത്സരയോട്ടം നടത്തുന്നത്. ഇത് യാത്രക്കാരുടെ ജീവന് തന്നെ അപകടമുണ്ടാക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ മാസം 29-ന് ഇതേ ബസ് അപകടകരമാവും വിധം ഓടിച്ചുവെന്ന് കാട്ടി ഒരു ആൾ പരാതി നൽകുകയും ചെയ്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഈ ബസ്സിനെയും ബസ് ഡ്രൈവറെയും ഒക്കെ നിരീക്ഷിച്ച് വരികയായിരുന്നു. ഇതിനിടയിലാണ് ദൃശ്യങ്ങളടക്കം മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കുന്നത്. തുടർന്ന് തന്നെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നടപടിയെടുക്കുകയായിരുന്നു. ഇപ്പോൾ ബസിൻ്റെ ഫിറ്റ്നസ് റദ്ദാക്കുകയും ബസ് ഓടിച്ച ഫൈസൽ ബഷീർ എന്ന ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്കും നീങ്ങിയിരിക്കുകയാണ്. ഏതായാലും മാതൃകാപരമായ ഒരു നടപടി തന്നെയാണ് പെരുമ്പാവൂരിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്കും ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ കണ്ടാൽ ദൃശ്യങ്ങൾ നൽകാം. നിയമലംഘനങ്ങൾ ബോധ്യമായാൽ പരാതി എടുക്കുമെന്ന് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉടനെ തന്നെ നടപടിയെടുത്തിരിക്കുകയാണ്. ഇന്നലെയാണ് ദൃശ്യങ്ങൾ പ്രചരിച്ചത്. ഇന്ന് ബസിന്റെ ഫിറ്റ്നസ് റദ്ദാക്കുകയും ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.